Hi, welcome back to our YouTube channel. നമ്മളിപ്പോൾ ട്രിവാൻഡ്രം ലുലുവിലോട്ട് പോവാൻ പോവാണ്.
അങ്ങനെ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം 3 മാസമായെന്ന് തോന്നുന്നു.
ലോങ് വീഡിയോ ഇടുന്നത് ലുലു മാളിൽ പോകുന്നത്,
ആ,
ആ എന്താ
ലോങ് വീഡിയോ ഇടുന്നത് ലുലു മാളിൽ പോകുന്നത്.
എന്തിനാണെന്ന് ഗ്രാമർ മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ലോങ് വീഡിയോ ഇടാൻ പോവാണ്. 3 മാസത്തിന് ശേഷമാണ് നമ്മൾ ലോങ് വീഡിയോ ഇടുന്നത്. അപ്പൊ നമ്മൾ ലുലു മാളിൽ പോവാണ്. കുറേ നാളാവും, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മാസം ആവും തോന്നുന്നു അല്ലേ?
ഒരു മാസമൊന്നും അല്ല, അതിൽ കൂടുതലാവും.
ഒരു വർഷം.
അതല്ല, പുറത്തോട്ട് പോയിട്ട് 1 മന്ത് ആവും തോന്നുന്നു.
ആ,
എനിക്ക് തോന്നുന്നു നമ്മളെ മുടി അന്ന് ഹെയർ കളർ ചെയ്യാൻ പോകുന്നതിന്റെ അന്നാണെന്ന് തോന്നുന്നു നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ പോയി. അതിനുശേഷം പിന്നെ കുറെ ദുരന്തവും ഒക്കെ ആയിരുന്നു.
ഞാൻ പോയിട്ട് കുറെ വേണം.
ആദൂന് വയ്യാതെയൊക്കെ ആയ ശേഷം പിന്നെ കുറെ മെന്റൽ അങ്ങനെ നമ്മൾ ഇന്ന് പോവാണ് ഗൈസ്.
ടാറ്റാ.
ഒരു വർഷം, എത്ര വർഷം, ഒരു വർഷത്തിൽ പുറത്താ ലുലു മാളിൽ പോയിട്ട്.
ലുലു മാൾ ഞാൻ എൻ്റെ ഇടയിൽ പോയായിരുന്നു. ഷംനയും ഞാനും കൂടെ ഒരു ദിവസം പോയായിരുന്നു.
ഞാൻ പോയില്ല.
ഇവരെ ഓക്കെ, നമ്മള് ബസ്സിൽ വെഞ്ഞാറമൂട് ഇരിക്കുകയാണ്. ഒരു 3 പേര് ഇരിക്കാനുള്ള സീറ്റിൽ നോക്കിയാണ് ഈ 2 പേരും കൂടെ നമ്മൾ എന്നെ ഞെരി.
നമുക്ക് സ്ഥലമില്ല.
സാധാരണ മൂന്ന് പേരാണ് ഒരു സീറ്റിൽ ഇരിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ, നല്ല മഴക്കോളുണ്ട്. എന്നാലും നമ്മൾ പോയിച്ചു വരും. ബേക്കിലോട്ടില്ല, ഒരു കാലം മുന്നോട്ട് വെച്ചാൽ ഞാൻ പിന്നെ ബേക്കിലോട്ട് എടുക്കാറില്ല അല്ലേ?
അതാണ് കഷ്ടത്തി.
ആണ്.
യാ, ഓക്കെ, നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, അങ്ങനെ നമ്മള് ഏകദേശം ഒരു എത്ര മണിയായി മുന്നേ?
12:30.
12:30 മണിയായപ്പോഴേക്കും ലുലുവിൽ എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കുണ്ട്. നമ്മൾ കയറിയ ബസ്സിൽ മുക്കാൽ ഭാഗവും എവിടെ ഇറങ്ങാനുള്ളത് തന്നെ അല്ലേ?
ആ ബസ്സിൽ പിന്നെ 5-6 പേരുള്ളായിരുന്നു.
ലുലുവിലെത്തിക്കാത്.
ടൂറിസ്റ്റ് ബസ് പോലെ വന്നു.
അതെ അതെ.
എന്റെ ഫേവറേറ്റ് ആയ സ്ഥലമാണ് ചോക്ലേറ്റ് ഫെസ്റ്റ് കിടക്കുകയാണ്. നമുക്ക് അവിടോട്ട് കയറാം.
മുത്തുവിന് എത്ര കഴിച്ചാലും ചോക്ലേറ്റ് മതിയാവില്ല. അവളെ ഫേവറേറ്റ് സാധനമാണ് ഈ ചോക്ലേറ്റ്.
ഓക്കെ, പൊയ്ക്കോ.
എന്റെ ചോക്ലേറ്റിന്റെ ഏരിയയാണ്, സൂപ്പർ ആയിട്ടുണ്ട്. എന്റെ കണ്ണ് തള്ളിയിട്ടുണ്ട് ഇവിടെ കണ്ടിട്ട്.
ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മുട്ടായാണ് മുത്തുലക്ഷ്മി ഇപ്പൊ എടുത്തേക്കുന്നത്. എന്താ മുത്തുലക്ഷ്മി? റഫല്ലോ.
ബഫല്ലോ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുട്ടായാണ്. ഞാൻ അധികം ചോക്ലേറ്റ് പ്രേമിയല്ല, എങ്കിലും ഞാൻ ഇവര് കൂടെ വന്നോണ്ടെന്ന് മേടിച്ചതന്നേ ഉള്ളൂ. ദാ ഇതും ദാ ഇതും നട്ട്സ് ഉള്ള ഡയറി മിൽക്ക് എനിക്ക് ഇഷ്ടം, അല്ലാത്ത എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല. മുത്തുലക്ഷ്മിയാണ് ഏറ്റവും കൂടുതലായിട്ട് മേടിച്ചിട്ടുള്ളത്. മുന്ന
രണ്ടെണ്ണം എന്റെ പൈസ ഇല്ലേ?
നമ്മുടെ ഒരു ഫാൻസ് ആയിരുന്നു ഇത്. എത്ര രൂപയായി?
700 സംതിങ് രൂപയായിട്ടുണ്ട്.
വാ, ചോക്ലേറ്റിന് മാത്രം അത്രയും പൈസ കൊടുത്തു മുത്ത്. മുന്ന
എനിക്ക് 401 രൂപ, 400 രൂപ.
എനിക്ക് 300 സംതിങ്. ഇനി നമ്മൾ ഫാഷൻ സ്റ്റോറിലോട്ട് കയറാൻ പോവാണ്. ഞാൻ ലുലു മോളിൽ വന്നാൽ എപ്പോഴും ഫാഷൻ സ്റ്റോറിൽ കയറും. ഒന്നും മേടിക്കൂല, എങ്കിലും നമുക്ക് കണ്ടൊരു സംതൃപ്തി അടയാൻ വേണ്ടിയിട്ട് ഞാൻ എന്നും കയറും.
എന്നാലും കാണാനൊരു ഇതാണ് നമുക്ക്.
ഇപ്രാവശ്യം എന്തായാലും നമുക്ക് നോക്കാം, വല്ലതും മേടിക്കാം. ഫാഷൻ സ്റ്റോറിൽ കയറിയിട്ട് എന്ത് വാങ്ങി? ലഞ്ച് ബാഗ്. മുന്നേ എന്ത് വാങ്ങി?
ഒന്ന് ഭയങ്കര.
ഞാനും ഒന്നും വാങ്ങിയില്ല. ഹായ്, നമ്മളിനി സ്റ്റുഡിയോയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുത്ത് ഫാഷൻ സ്റ്റോറിൽ നിന്ന് വെറും ഒരു ലഞ്ച് ബാഗ് മാത്രം മേടിച്ചു പോകുന്നു. നമ്മളൊന്നും മേടിച്ചില്ല. ഭയങ്കര പൈസ, ഒരു കുഞ്ഞു പേഴ്സിന് പോലും 800 സംതിങ് രൂപ.
പിന്നെ എനിക്കൊന്ന് ചോറ് കൊണ്ടുപോകാൻ.
സ്റ്റുഡിയോയിൽ ചന്ത കാണിച്ചു കൊടുക്കും. ഭയങ്കര ആള്. കേറിയ കടയിലെ ഏറ്റവും കൂടുതൽ, ലുലുവിലെ ഏറ്റവും കൂടുതൽ ആളുള്ള സ്റ്റോർ എന്ന് പറഞ്ഞാൽ സ്റ്റുഡിയോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണ്.
ഫാഷന്റെ
ഫാഷൻ സ്റ്റോറിൽ ആളില്ല.
ആ ഫാഷൻ സ്റ്റോറിൽ അത്ര ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു സ്റ്റുഡിയോയിൽ ഏറ്റവും കൂടുതൽ ആൾ. ശരി ശരി ശരി. നമ്മുടെ ഫാൻസ് ആയിരുന്നു. അപ്പൊ നമ്മള് സ്റ്റുഡിയോയിൽ വന്നിട്ട് അയ്യോ എനിക്ക് വേണ്ട ഈ ചെരുപ്പ്.
വേണ്ടേ?
ഈ ചെരുപ്പോടെ ഞാൻ എടുത്തോണ്ട് ചെന്ന അമ്മ എന്നെ കൊല്ലും. കാരണം ഞാൻ രണ്ട് ചെരുപ്പ് മേടിച്ചതേ ഉള്ളൂ.
എനിക്ക് നാളെ
ഇവിടെ ബില്ലടിക്കാൻ നാളെ ആവും പോകുമ്പോ. അപ്പൊ നമ്മളവിടെ നിന്ന് ഇറങ്ങുകയാണ്. കാരണം ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല അല്ലേ മുത്തേ? ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല, എല്ലാം തീർന്നു. ഓക്കെ പോവാം.
ഇല്ല, ചെലപ്പോ ആകില്ലേ.
വാ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുവാണ് ഗൈസ്. ഇനി നമ്മൾ ഫുഡ് അടിക്കാൻ പോവാണ്. യെസ്, ഫുഡ് അടിക്കാൻ പോവാണ്.
കണ്ണൂറ നല്ല ആളുണ്ട്.
ആ ഇന്ന് ഭയങ്കര ആളുണ്ടല്ലേ മുത്തലക്ഷ്മി? ഭയങ്കര തിരക്ക്, ഭയങ്കര.
ഈ ലുലുല മിക്കുള്ള സ്റ്റുഡിയോക്കകത്തുണ്ട്.
യെസ് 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 ഉണ്ട്. കാരണം അതിൻ്റെ അകത്തൊന്നും ഇല്ല. കാരണം എല്ലാരും വന്ന് എടുത്തോണ്ട് പോയി, അതിനകത്തൊന്നുമില്ല അല്ലേ?
ആ സ്റ്റുഡിയോ നിറഞ്ഞിരിക്കുവാ.
അപ്പൊ നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡിന് വല്ലതും മേടിച്ച് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളെ പ്ലാൻ വീട്ടിൽ പോകാം. ഇത് നമ്മുടെ ഒരു ഫാൻസ് ആണ്. പേരെന്താ?
എന്റെ പേര് ഗിഫ്റ്റി.
എന്താ നല്ല വെറൈറ്റി പേരാണല്ലോ.
ഗിഫ്റ്റി ഗിഫ്റ്റി.
ആ ഓക്കെ, ഒരു ഫോട്ടോ.
ഞാൻ എട്ടിൽ.
ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഫുഡിന്റെ അവിടെയൊക്കെ ഭയങ്കര തിരക്ക്. ഇപ്രാവശ്യം നമ്മൾ ചിക്കൻ എന്നാണ് കഴിക്കാൻ പോകുന്നത്. എല്ലാ പ്രാവശ്യം KFC കഴിച്ച് കഴിച്ച് മടുത്തു. ഇനി നമ്മൾ ചിക്കൻ.
നേരത്തെ പരിശ്രമത്തിന് ശേഷം കിട്ടി, ഫുഡ് കിട്ടി. പക്ഷെ ഇരിക്കാൻ വേണ്ടി സ്ഥലമില്ല. എവിടെ ഇരിക്കണോന്ന് അറിഞ്ഞൂടാ നമ്മളിങ്ങനെ
അലഞ്ഞു തിരിയുവാണ്.
നടക്കുവാണ് ഗൈസ്.
അപ്പോഴാണ്
എല്ലാം
നമ്മളൊരു ഇടം കണ്ടുപിടിച്ച് ലുലു മോളിന്റെ അങ്ങ് അറ്റം വന്നല്ലേ നമ്മള്.
ഓ യെസ്, എല്ലാവിടെ
കാരണം നോക്കി നടു കഴിച്ചു എല്ലായിടത്തും ആള്. മുത്തുലക്ഷ്മിക്ക് പിസ്സ വേണമെന്ന് പറഞ്ഞിട്ട് പിസ്സ മേടിച്ചിട്ട് വരുവാണ്. നമ്മള് ചിക്കിങ് മേടിച്ചപ്പോ മുത്തുലക്ഷ്മിക്ക് പിസ്സ മതി എന്ന് പറഞ്ഞു. ഓ
KFC ഒക്കെ ആയിട്ടാണ് ഞാൻ വരുന്നത്.
ഏകദേശം ഇത്ര ആയപ്പോഴേക്കും തന്നെ എവിടെ കിടക്കുന്ന ആള് കണ്ടോ? ഭയങ്കര ആളെന്ന് പറഞ്ഞാൽ ഭയങ്കര ആള്, ഒരു രക്ഷയില്ലാത്ത ആളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ആള്. അവളുമാരെ കാണാത്തത് കൊണ്ട് ഞാൻ ഹൈപ്പർ മാർക്കറ്റിന്റെ അകത്ത് കയറി. അവളുമാര് ഇപ്പൊ വരും. എന്താ മേടിക്കാൻ വേണ്ടി തേർഡ് ഫ്ലോറിൽ പോയേക്കുവാ. ലക്ഷ്മി മുന്നേ എന്തോ ഒരു സാധനം മേടിച്ചിട്ടുണ്ടോ? എന്താണ് പറയുന്നത് ഇതിനെ?
വേഫിൾസ്.
ഇതൊരു
വേഫിൾസ്.
എന്തോ ഒരു സാധനം
വേഫിൾസ്.
കൊള്ളാവോ? അമ്മയ്ക്ക്
സൂപ്പർ സാധനം കേട്ടോ. ഞാൻ അകത്തേക്ക്.
ആ, ടാബ്ലറ്റ് അടിച്ചോണ്ട് വരാം.
500 രൂപയ്ക്ക് മുട്ടായി മേടിച്ചിട്ട് വീണ്ടും ജെല്ല് മുട്ടായി മേടിക്കാൻ വേണ്ടി രണ്ടുപേരും നിൽപ്പുണ്ട്. അങ്ങനെ നമ്മുടെ പർച്ചേസ്, ഇതെന്റെ സാധനം. ഇത് മുത്തുലക്ഷ്മിക്കാണ് കൂടുതൽ.
മുത്തു കാണിച്ചു കൊടുക്കൂ.
ഫാൻസ് ഗേൾ. പേരെന്താ? ആ, ഓക്കെ. ബില്ലിംഗ് സെക്ഷനിലോട്ട് വന്നു നമ്മള്. മുന്നേ ടയേർഡാണോ?
തളർന്നു.
കാരണം എത്ര നേരം കൊണ്ട് വന്നതാണ്?
നിക്കണം.
4 മണിയായി.
11:30 കൂടെ കയറി ഇതുവരെ ഇരുന്നിട്ടില്ല.
ആ,
ഫുഡ് കഴിക്കാനായിട്ട് ജസ്റ്റ് ഇരുന്നേ ഉള്ളൂ.
4 മണിയായോ?
4 മണി. എന്താ എന്താ എന്താ?
ഇവിടെ പോയപ്പോ, പക്ഷെ ഇവിടെ കയറിയപ്പോ മുത്തൊരു സമയം പോയത് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല. ഓ,
ടൈം പോയത് അറിഞ്ഞില്ല.
അങ്ങനെയാണ് ഇവിടെ മുട്ടായി മേടിച്ചെടുത്തത്. മുട്ടായി ഒക്കെ ടൈം ഉള്ളു മുത്തൂര്.
മുത്തുലക്ഷ്മി ഡയറ്റ് അല്ലേ? എന്നിട്ട് എത്ര രൂപയ്ക്ക് മുട്ടായി വാങ്ങിയ?
700 രൂപയ്ക്ക്. നമ്മൾ കോഫി മേടിക്കാനായിട്ട് നിൽക്കുവാണ്.
ചോക്ലേറ്റ് ക്യാപിച്ചോണോന്ന് പറ.
നമ്മൾ സ്റ്റാർബക്സിൽ കയറി ഒരു കോഫിയൊക്കെ മേടിച്ച് കുടിച്ചിട്ട് നേരെ ഇനി വീട്ടിലേക്കാണ് പോയത്. ഏകദേശം ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിലെത്തിയായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.